ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഡ് സെറ്റ് ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. 499-ന് അടിപൊളി കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇത് കോഡ് സെറ്റ് വേണ്ടവർ മാത്രമല്ല, ഒരു കുറച്ച് 3 പീസസ് സെറ്റും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 499-ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ. അതേപോലെ നിങ്ങൾക്ക് ഇന്നലെ ഇട്ട വീഡിയോയിൽ XXL-ഉം 3XL-ഉം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ 3 പീസ് സെറ്റിൻ്റെ. ഇനി അതിൻ്റെ എൻക്വയറി ആയിട്ട് വരണ്ട. അതുപോലെ തന്നെ അതിൽ XL available ആയിട്ടുള്ളതിൻ്റെ സെറ്റ് ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിന് മാത്രം എൻക്വയറി വന്നാൽ മതി എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വിടാൻ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയുള്ള ഡോ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡെൽറ്റിനേക്കാളും ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റംസാണ് ഡോ ഫാബ്രിക്. നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പ്രിൻറ്റിന് വൈറ്റ് കളറാകുമ്പോൾ തന്നെ ഒന്നുകൂടെ ഭംഗി കിട്ടും. നമ്മൾ എത്ര മോഡൽ വൈറ്റിൽ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് അടിഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു കട്ടിങ് എൻഡ് പോർഷനിലുണ്ട് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ അതേ വർക്കൊന്നും കംപ്ലീറ്റ് ഇല്ലെങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള മോശമില്ലാത്ത രീതിയിലുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ബാക്ക് സൈഡിലായിട്ട്. എനിക്കിതിൻ്റെ ക്വാളിറ്റി ഇത് മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. 499-ന് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ട് നോക്കിയ ബോട്ടത്തിൽ നല്ല പോലെ നല്ല ഭംഗിയുള്ള വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം വർക്ക് തന്നെ ബോട്ടത്തിന് എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. XXL ആണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. ലാർജ്, XL, XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മീഡിയം സൈസുകാർ ലെങ്ത് ഉള്ളവരാണെങ്കിൽ മീഡിയം സൈസുകാർ വാങ്ങിക്കോളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. 4 കളേഴ്സിലാണിത് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റ് തന്നെയാണ്, നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റിൽ നല്ലൊരു 4 കളേഴ്സ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വർക്ക് കാണുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. കാരണം സെയിം കളറാണ് വന്നിട്ടുള്ളത്. അടിഭാഗത്തെ വർക്ക് കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടു തരിക കേട്ടോ. ഇതിൻ്റെ എൻഡ് പോർഷനിൽ കണ്ടോ, ബോട്ടത്തിന് എൻഡ് പോർഷൻ നല്ലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കോഡ് സെറ്റ് മാത്രമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3 പീസ് സെറ്റും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ ഒന്ന് കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ് ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ബട്ടൺസ് രണ്ടെണ്ണം ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. അതിനെ പറ്റിയ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, വർക്ക് കാണുന്ന രീതി തന്നെ എടുത്തിട്ട് വരണം കേട്ടോ. ഇത് സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം കളർ ആവില്ല, 4 കളറാണ് ഇതിൽ വരേണ്ടത് കേട്ടോ. ഇത് രണ്ടും സെയിം ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു സെറ്റും കൂടെ എടുത്ത് നോക്കാം കേട്ടോ. ആ സെറ്റിൽ ചിലപ്പോൾ കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. 4 കളേഴ്സിലാണ് പൊതുവെ കോഡ് സെറ്റ് വരാറ്. ഇതിലെല്ലാം ഒരേ സെറ്റ് തന്നെ കാണിക്കുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് പാക്ക് പൊട്ടിച്ച് നോക്കിയതുമില്ല കേട്ടോ. അതെല്ലാം നമുക്ക് നിവർത്തി നോക്കാം കേട്ടോ. ഓക്കെ, ഇത് വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല വേറൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീക്കോക്ക് ബ്ലൂവിനോടൊക്കെ സാമ്യമുള്ളൊരു കളറാണ്. ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ ഇതിലെ വർക്ക്. അപ്പോൾ ഈ 4 കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഇനി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഐറ്റംസിനും 499 റേറ്റ് കേട്ടോ. ചിലത് ഓഫർ റേറ്റ് വിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുൻപ് കാണിച്ചൊരു കോഡ് സെറ്റാണ്. ഇതിൽ ഈ 2 കളേഴ്സും കൂടെ ബാക്കി വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ഡോ ഫാബ്രിക്കാണ്. ഡെൽറ്റ ക്രഷ് നമ്മൾ കൊണ്ടുവരാറുണ്ട്, പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഡോ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ XXL tag size ഉണ്ട്. ലാർജ് XL XXL സൈസുകാർക്ക് use ആക്കാം. മീഡിയം സൈസുകാരും വാങ്ങാറുണ്ട്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടിയുണ്ട്. ഞാൻ ഇതും കൂടി ഒന്ന് നിവർത്തി കാണിക്കാം. ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. നല്ലൊരു മെഹന്തി ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഈ 2 കളറിലാണ് ഇനി ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ ഐറ്റംസ്. ഇനി നമുക്ക് നല്ലൊരു പിനാഫോർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ള പിക്ക് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മളൊന്നും പിക്കായിട്ട് അങ്ങനെ എടുത്തു വെക്കാറില്ല, അതുകൊണ്ട് ഉള്ളത് ഒക്കെ വിട്ട് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഒന്നും പിക്കായിട്ട് എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സെറ്റ് ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം തൊട്ട് XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. ഡെൽറ്റ ക്രഷാണ് ഫാബ്രിക് വരുന്നത്. സ്ട്രെച്ചബിൾ ഇന്നറാണ് വന്നിട്ടുള്ളത്. അറ്റാച്ച്ഡ് തന്നെയാണ് ഇന്നറും റോംബറും കൂടെ കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ് ഇത് വരിക.
ഇതിൻ്റെ 3 കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. കുറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. 499-നാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ഇതിൻ്റെ മറ്റൊരു കളർ കാണിക്കാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ 3 കളറിലാണ് റോംബർ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് 3 പീസ് സെറ്റ് കാണിക്കാം. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മുടെ കാവിയുടെ 3 പീസ് സെറ്റാണ് കേട്ടോ. നമ്മളിത് ഓഫർ റേറ്റിൽ ഇപ്പോൾ 499-നാണ് കൊടുക്കുന്നത്. കുറഞ്ഞ പീസുകൾ തന്നെ വരുന്നുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. കോട്ടൺ മിക്സ് ആണ് വരിക. കാവിയുടെ വാങ്ങുന്നവർക്കറിയാം, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ഡെയിലി യൂസിന് ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റുന്ന, നല്ല വാഷ് ചെയ്തൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ ചുരുങ്ങുന്ന പ്രശ്നമൊന്നുമില്ല. ഒരുപാട് നിവർത്തുന്നില്ല, എല്ലാം നിവർത്തിയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഇതൊരു പ്രാവശ്യം കാണിച്ച പ്രൊഡക്റ്റുകൾ തന്നെയാണ് കേട്ടോ. അത് കാണിച്ചത് XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതും XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു പിസ്ത, ലൈറ്റ് പിസ്ത കളറായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് XL സൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതും കാവയുടെ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഐറ്റംസിനും 499-നായിട്ട് ഓഫറായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും XL size തന്നെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് XL ആണ് സൈസ് വന്നിട്ട്. ലാർജ് XL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. മീഡിയം സൈസുകാരും വാങ്ങുന്നുണ്ട്. ഇനി ഇന്നലത്തെ വീഡിയോയിൽ ബാക്കി വരുന്ന ഈ ഒരു 3 കളേഴ്സിൽ മാത്രമാണ് വരുന്നത്. അതും XL size മാത്രമേ ഉള്ളൂ കേട്ടോ. XXലും 3Xലും തീർന്നിട്ടുണ്ട്. ഞാനിത് ഒരുപാട് നിവർത്തുന്നില്ല, കാരണം ഇന്നലെ ഇട്ടിട്ടേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ലിങ്ക് വിട്ടുതരാം. വേണ്ടവരൊന്ന് ചോദിച്ചാൽ മതി. ഈ 3 കളറിൽ മാത്രമേ വന്നിട്ടുള്ളൂ. കോട്ടൺ മിക്സ് ആണ് ഇത് വരുന്നത്. ഇത് 499 ആണ്. കാവ്യ ഇതിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി കോട്ടൺ കൂടുതലായിട്ട് കാവ്യയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ 3 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.